കാര്യമുണ്ട് എനിക്കൊരു സീഡി കിട്ടിട്ടുണ്ട് ആണോ പക്ഷെ എവിടെ കാണും എന്റെ ഒരു പ്ലെയർ ഉണ്ട് അറിയാ ഗാഥ തിരക്ക് കൊള്ളാം കേട്ടാ ഇപ്പൊ പോയെ വേണ്ട എങ്ങനെ കാണാൻ പോണ പോലും പറഞ്ഞറിയിക്കണോ നര അത് ശരി ഇതാണല്ലേ നേരത്തെ പറഞ്ഞ കണ്ണിന് കുളിർമയുള്ള താഴെ അണ്ണാ ഞാൻ കണ്ട കണ്ടോടാ കണ്ടോടാ കണ്ടു ഞാൻ കണ്ടു മാപ്പുക സംശയമില്ല ശത്രുവാണെന്ന കാര്യം മറക്കണ്ട ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രി പറഞ്ഞിരിക്കുന്നു എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം എന്റെ പൊന്നോ എന്തൊരു എന്തോരുഗ്രൻ ആളൊരു ബോംബാ കളിയാക്കാതെ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല പിന്നെ പെടിയാ പെടി വറ്റാൻ കോവിഡിൽ എവിടെ ഓവിച്ചു കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട് പകച്ചു പോയി എന്റെ ബാല്യ പോകുമ്പോ